ആദ്യമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടന്ന പ്രിയങ്ക ഗാന്ധിക്ക് റെക്കോർഡ് ഭൂരിപക്ഷം നൽകാനുള്ള യു ഡി എഫ് പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി wayanad ഉപതെരഞ്ഞെടുപ്പിലെ കുറഞ്ഞ വോട്ടിംഗ് ശതമാനം. മുതിർന്ന ദേശീയ നേതാക്കളെയടക്കം രംഗത്തിറക്കി നാടും കാടും ഇളക്കിയുള്ള പ്രചാരണം നടത്തിയിട്ടും അറുപത്തിനാല് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പേർ മാത്രമാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. ഏപ്രിലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായിരുന്നു പോളിംഗ്. ഈ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ എട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനത്തിന്റെ കുറവാണ് പോളിംഗിൽ ഉണ്ടായിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് അഞ്ച് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം ഉറപ്പാക്കുമെന്ന അവകാശവാദവുമായിട്ടാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറങ്ങിയത്. ചില നേതാക്കളാകട്ടെ ഇത് ഒരു പടി കൂടി കടന്ന് ആറ് ലക്ഷം എന്നതിലേക്ക് കടന്നു. പതിനാല് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടർമാരാണ് wayanad-ൽ ഇത്തവണ ആകെ ഉണ്ടായിരുന്നത്. ഇതിൽ വോട്ട് രേഖപ്പെടുത്തിയതാകട്ടെ ഒൻപത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ മാത്രം. തപാൽ വോട്ടുകളുടെ എണ്ണം കൂടി ചേരുമ്പോൾ സംഖ്യയിൽ ചെറിയ മാറ്റമുണ്ടായേക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ rahul gandhi ആദ്യമായി മത്സരിക്കാൻ എത്തിയപ്പോൾ എൺപത് ശതമാനമായിരുന്നു അന്നത്തെ വോട്ടിംഗ് നില. പോൾ ചെയ്യപ്പെട്ട വോട്ടുകളിൽ അറുപത്തിനാല് പോയിന്റ് തൊണ്ണൂറ്റിനാല് ശതമാനവും സ്വന്തം പെട്ടിയിലാക്കിയപ്പോഴാണ് അദ്ദേഹത്തിന് നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടെന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിലേക്ക് എത്തുവാൻ സാധിച്ചത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ പോളിംഗ് എഴുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായും രാഹുലിന്റെ വിഹിതം അൻപത്തിയാറ് പോയിന്റ് ആറ് ഒൻപത് ശതമാനമായും കുറഞ്ഞു. ഇതോടെയാണ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് ഇടിയുന്നത്. കണക്കുകൾ പ്രകാരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തിയവർ പോലും ഇത്തവണ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ചില്ല. ഈ സാഹചര്യത്തിൽ ഭൂരിപക്ഷം അഞ്ചു ലക്ഷം എന്നല്ല, കഴിഞ്ഞ തവണ രാഹുൽ നേടിയ മൂന്ന് പോയിന്റ് ആറ് നാല് ലക്ഷം കടത്താൻ പോലും യു ഡി എഫിന് പ്രയാസകരമായിരിക്കും. ഏറ്റവും കുറഞ്ഞ സാഹചര്യത്തിലും മൂന്ന് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. പോളിംഗ് ശതമാനം കുറഞ്ഞത് പരിശോധിക്കാൻ എ ഐ സിയും തീരുമാനിച്ചിട്ടുണ്ട്. തങ്ങളുടെ വോട്ടുകളെല്ലാം തന്നെ പോൾ ചെയ്യപ്പെട്ടതിനാൽ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ യാതൊരു ആശങ്കയ്ക്കും ഇടയില്ലെന്നാണ് congress നേതാവ് T Siddique M L A വ്യക്തമാക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം നാല് ലക്ഷം കടക്കുമെന്നതിൽ സംശയമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം മറികടക്കും. L D F N D A മുന്നണികൾ കാര്യമായ പണിയെടുക്കാത്തതാണ് കുറഞ്ഞ പോളിംഗിനുള്ള പ്രധാന കാരണമെന്നും അദ്ദേഹം പറയുന്നു. വി ഡി സതീശനും ഇന്ന് പാലക്കാട് നടത്തിയ പത്രസമ്മേളനത്തിൽ ഇതേ കാര്യം തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. മണ്ഡലത്തിൽ മാത്രമാണ് ഇത്തവണ അവധിയുള്ളത്. പൊതു തെരഞ്ഞെടുപ്പാണെങ്കിൽ എല്ലായിടത്തും അവധിയുണ്ടാകും. ആ സമയത്ത് ബാംഗ്ലൂരിലും മൈസൂരിലുമൊക്കെയായി പുറത്തു പഠിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും വോട്ട് ചെയ്യാനായി എത്താൻ സാധിക്കും. എന്നാൽ ഇത്തവണ വന്നത് കുറച്ചു പേർ മാത്രമാണ്. വിദേശത്തു നിന്നും എത്തുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. ആ ഒരു ഭാഗം മാറ്റി നിർത്തിയാൽ തങ്ങളുടെ എല്ലാ വോട്ടുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരാതിരുന്നതിൽ ബഹുഭൂരിപക്ഷവും L D F N D A വോട്ടുകളാണെന്നും അദ്ദേഹം പറഞ്ഞു. അനാവശ്യ ഉപതെരഞ്ഞെടുപ്പ് എന്ന തങ്ങളുടെ രാഷ്ട്രീയ ആരോപണം ശരിവെക്കുന്നതാണ് കുറഞ്ഞ പോളിംഗിലൂടെ വ്യക്തമാകുന്നതെന്നാണ് എൽ ഡി എഫ് ചൂണ്ടിക്കാണിക്കുന്നത്. rahul gandhi മണ്ഡലം ഉപേക്ഷിച്ചു പോയത് അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത വോട്ടർമാരിൽ സ്വാഭാവികമായും നിരാശയുണ്ടാക്കിയിട്ടുണ്ടാവും. വോട്ടിംഗ് ശതമാനം കുറയാൻ അതും കാരണമായിട്ടുണ്ടാകുമെന്നാണ് മന്ത്രി ഒ ആർ കേളു വ്യക്തമാക്കിയത്. എന്തായാലും എത്രയായിരിക്കും പ്രിയങ്കയുടെ ഭൂരിപക്ഷം? കാത്തിരുന്ന് തന്നെ കാണാം.